അസ്സലാമു അലൈക്കും. AL HAYATിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആലപ്പുഴയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഡൽഹി സുൽത്താൻ എന്നറിയപ്പെടുന്ന മസ്താൻ വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിൻ്റെ മക്ബറയിലാണ്. ഇൻഷാ അല്ലാ മഹാനവറുകളുടെ ചരിത്രം നമ്മളിതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് മഹാനവറുകളുടെ ആണ്ട് നേർച്ചയാണ്. ഇൻഷാ അല്ലാ ഇവിടുത്തെ അന്നദാനവും സലാത്ത് മജ്ലിസൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് എല്ലാവർക്കും അത് കാണാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ.
ولا حول ولا قوة إلا بالله. ولا حول ولا قوة إلا بالله. الله أكبر، الله أكبر.
അല്ലാഹുവേ, മാതാപിതാക്കൾ നെഞ്ചിടിപ്പോട് കൂടിയാണ് ഓരോ ദിവസവും ഉണർന്നാൽ ഇരുട്ടുന്നത് വരെയും ഇരുട്ടിയാൽ വെളുക്കുന്നത് വരെയും ആരെയും പേടിയില്ല. സ്വന്തം ബീജത്തിൽ പിറന്ന മോനെ ഓർമ്മിച്ച്, മോളെ ഓർമ്മിച്ച്, ഇന്ന് എൻ്റെ മോള് അല്ലെങ്കിൽ ഇന്ന് എൻ്റെ മോൻ എനിക്ക് മാനഹാനി ഉണ്ടാക്കുമോ, പത്രക്കാരൻ വീട്ടിൽ വരുത്തുമോ, പോലീസ് അന്വേഷിച്ചു വരുമോ, അത്രയ്ക്കും തരം താഴ്ന്ന രീതിയിൽ ജീവി അവർ ഇതിനെ പടുത്തുയർത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ആ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽക്കാതെ അള്ളാഹു നിർദ്ദിഷ്ട സമയത്ത് അത് പൂർത്തീകരിക്കാൻ ഫത്ഹും നസ്റും മീർ എന്ന പേരിൽ സ്വർഗത്തിലാക്കി എന്നാണ് വിശുദ്ധ ഖുർആൻ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഈ വന്നവരെല്ലാവരും മഹാനായ ശൈഖ് അവറുകളോട് മഹബ്ബത്ത് ഇഷ്ടം വെച്ച് വന്നവരാണ്. അവരുടെ പ്രസാദം അല്ലെങ്കിൽ ഒജീനം കഴിക്കാൻ വേണ്ടി വന്നവരാണ്. ഇവിടെ വെച്ച് ദുആ ചെയ്താൽ ദുആയ്ക്ക് ഉത്തരം കിട്ടുമെന്ന പ്രതീക്ഷയിൽ വന്നവരാണ്. ശൈഖിനോട് കാണിച്ച ഈ ബന്ധം കൊണ്ട് അള്ളാഹു അസ്ഹാബുൽ കഹ്ഫ് റളിയല്ലാഹു അൻഹും മഹാന്മാരുടേതായ ആ നായയെപ്പറ്റി മൂന്ന് പ്രാവശ്യം വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു. കൽബുഹും കൽബുഹും കൽബുഹും, അവരുടെ നായ, അവരുടെ നായ, അവരുടെ നായ അന്ന് അള്ളാഹു ആവർത്തിച്ച് ആവർത്തിച്ച് അവരുടെ കുട്ടി, അവരുടെ മോനെ, അവരുടെ വാപ്പ എന്ന് പറയുന്നത് പോലെ കൽബുഹും അവരുടെ നായ, അസ്ഹാബുൽ കഹ്ഫിന്റെ നായ എന്ന് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞത് ഹിദ്മയെടുത്ത ആ നായക്കാണെങ്കിൽ അതിനേക്കാൾ എത്രയോ സന്തോഷം അള്ളാഹുവിനുണ്ട്. ഈ വലിയന്റെ കാര്യത്തിൽ ഖാദിമീങ്ങളായി നമ്മളിവിടെ വന്നത് മരണം വരെയും ഔലിയാക്കന്മാരുമായിരിക്കുന്ന നമ്മുടെ ഹൃദയ ബന്ധം അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. ഒരൊറ്റ വലിയനെയും ആക്ഷേപിക്കുന്ന നാവ് ഇതുവരെയ്ക്കും നമുക്ക് അള്ളാഹു തന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ വന്നത്, നമ്മുടെ മക്കൾ വന്നത്, നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർ വന്നത്, നമ്മുടെ കുടുംബം വന്നത്. ആ വലിയ ഇസ്സത്തും തൗഫീഖും മരണം വരെയും നീ നിലനിർത്തി തരണേ അല്ലാ.
ഔലിയാവിനെ നിഷേധിക്കുന്ന, കറാമത്ത് നിഷേധിക്കുന്ന കൂട്ടരിൽ ഞങ്ങളാരും നീ ആക്കല്ലേ അല്ലാഹ്. മലബാറിലുള്ള പ്രതിസന്ധി അല്ലാഹു മാറ്റുമാറാകട്ടെ. പഠിക്കുന്ന മക്കൾക്ക് കൂടുതൽ പഠിക്കാൻ, ഇൽമു നേടാൻ ഭൗതിക വിദ്യാഭ്യാസം, കോളേജ് ഡിഗ്രി വിദ്യാഭ്യാസം അല്ലാഹു നൽകട്ടെ.
സദസ്സിലിരിക്കുന്ന ബഹുമാനനായ വൈസ് പ്രസിഡന്റുമാരെ ഖാലിദ് സാഹിബ്, ഇക്ബാൽ സാഹിബ്, ബഹുമാന TA Kalam.
ഉദ്ഘാടകൻ എന്ന് പേര് വെച്ചെങ്കിലും ഈ സ്വലാത്ത് വാർഷികത്തിൽ പങ്കുചേരുന്ന നിങ്ങളൊക്കെയാണ് ഈ സ്വലാത്ത് മജ്ലിസ് ഉദ്ഘാടനം ചെയ്തു തരേണ്ടത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വൽ ആലി വസ്സഹബി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. രണ്ടാമത് ചൊല്ലുന്നു അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വൽ ആലി വസ്സഹബി വസല്ലിം. മൂന്നാമത് ചൊല്ലുന്നു നമ്മൾ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്ത് പിരിയുമ്പോഴും നമ്മൾ ചൊല്ലുന്നു സ്വലാത്ത് സല്ലല്ലാഹു അലൈഹി സല്ലമ അല്ലാഹു അലൈഹി സയ്യിദിനാ മുഹമ്മദിൻ നൂറുല്ലാഹി അലൈഹി. ഈ സ്വലാത്ത് ചൊല്ലുന്ന മാസത്തിൽ അവസാനത്തെ ഞായറാഴ്ച ഈ മഹനീയമായ മസാറിൽ നിന്ന് ദുആ ചെയ്ത് പിരിയുന്നതിന്റെ ഫലം നൂറുകണക്കിന് ആയിരക്കണക്കിന് നമ്മൾ അനുഭവിച്ചു, നമ്മൾ ആസ്വദിച്ചു. അല്ലാ, ഞങ്ങൾക്കത് ഖിയാമത്ത് നാൾ വരെ നീ നിലനിർത്തി തരണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കിട്ടിയ മജ്ലിസല്ലയോ, വീടില്ലാത്തവർക്ക് വീട് കിട്ടിയ മജ്ലിസല്ലയോ, വസ്തു വിൽക്കാൻ വിഷമിച്ചവർക്ക് ഈ മജ്ലിസിൽ നേർച്ചയുമായി ബന്ധപ്പെട്ട് പിറ്റേന്നാൾ ആ വസ്തുവിന് അഡ്വാൻസുമായിട്ട് വന്ന സംഭവങ്ങൾ എത്രയാണ് സഹോദരങ്ങളെ, ഉമ്മമാരെ. അങ്ങനെ ഓരോരുത്തരുടെയും അനുഭവങ്ങൾ വേറിട്ടതാണ്. അല്ലാഹുവേ, ഖിയാമത്ത് നാൾ വരെ ഈ മജ്ലിസ് നീ നിലനിർത്തി തരണേ അല്ലാ. ആര് ഏത് നേതൃത്വങ്ങൾ മാറി മാറി വന്നാലും എന്റെ പ്രിയപ്പെട്ട ഉമറാക്കളെ, ഉലമാക്കളെ, നിങ്ങളോട് ഞാൻ വസിയത്ത് ചെയ്യുകയാണ്, സ്വലാത്ത് മജ്ലിസ് പിന്നോട്ട് കൊണ്ടുപോകല്ലേ. സ്വലാത്ത് മജ്ലിസുമായിട്ട് അഭേദ്യമായ ഹൃദയബന്ധം സ്ഥാപിച്ചവരാണോ നിങ്ങൾ? സ്വർഗത്തിന്റെ പാസ് നിങ്ങൾക്ക് സ്വർഗത്തിൽ ലഭിച്ചു, ഈ ദുനിയാവിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആരൊരാളാണ്? ഹബീബ് മുഹമ്മദുനിൽ മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഒരു സ്വലാത്ത് മുത്തുനബിയുടെ മേൽ ചൊല്ലുന്നവരാരോ അവർ മദീനയുമായി ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്, അവർ മുത്തലിയുമായി ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ ബന്ധം സ്ഥാപിച്ച് ഒരു സ്വലാത്ത് ചൊല്ലുന്ന ഏതുമ്മയാണോ സഹോദരനാണോ അവർക്ക് വേണ്ടിയിട്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അർശിന്റെ മുകളിലായൊരു മലക്കിനെ സംവിധാനിച്ചിട്ടുണ്ട്. ആ മലക്ക് ചെയ്യുന്ന പണി തന്നെ നൂർ. ആ നൂറിനാലുള്ള ബഹറിൽ പോയി മുങ്ങാൻ പറയുന്നു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ സൃഷ്ടികളെ മുഴുവനും പരിചരിക്കുന്ന ഓരോ സൃഷ്ടിജാലങ്ങളുടെ എണ്ണത്തിന്റെ കണക്കനുസരിച്ചുള്ള തൂവാലകളുള്ള മലക്ക്, ആ മലക്കിനോട് നൂറിനാലുള്ള ബഹറിൽ പോയി മുങ്ങാൻ പറയുമ്പോൾ ആ ബഹറിൽ മുങ്ങുന്ന മലക്കിനുണ്ടാകുന്ന തൂവാലയിൽ നിന്ന് വരുന്ന ഓരോ തുള്ളിയിൽ നിന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഓരോ മലക്കിനെ പടയ്ക്കുന്നു അത്രേ. ആ മലക്കുകൾ മുഴുവനും അസ്തഗ്ഫിറുല്ലാഹ് ലിമൻ സല്ലാ അലാ റസൂലില്ലാഹ്. മദീനയുമായി സ്വലാത്തിനാൽ ബന്ധം സ്ഥാപിച്ച ഉമ്മയാണോ പെങ്ങളാണോ സഹോദരനാണോ സഹോദരിയാണോ അയാൾക്ക് വേണ്ടിയിട്ടാ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന മലക്കുകൾ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നു. ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ ആ മലക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നുവെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. ഞാൻ പറഞ്ഞതല്ല, ഹുജ്ജത്തുൽ ഇസ്ലാം അബീ ഹാമിദ് മുഹമ്മദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ മുകാശഫത്തുൽ ഖുലൂബിൽ ബാബു മിനൽ ഖൗഫ്, ആ ഖൗഫ് വിശദീകരിക്കുന്ന ആദ്യ ഭാഗത്തിൽ തന്നെ അവിടുന്ന് വിശദീകരിക്കുന്നുണ്ട്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. സ്വലാത്തിന് എന്തായാലും പവർ, അതെല്ലാം പുറമെ നമ്മളിരിക്കുന്ന മസാറ, നാം നിലകൊള്ളുന്ന നമ്മളിപ്പോൾ ഇരിക്കുന്ന മഹനീയമായ സ്ഥലം, എല്ലാം പ്രതിഫലമുള്ള സ്ഥലം. ആ സ്ഥലത്ത് നിന്നൊരു സ്വലാത്ത് മദീനയിലേക്ക് പോയാൽ എത്ര വലിയ പുണ്യകരമാണ്, നീട്ടുന്നില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് വസിയത്ത് ചെയ്യുന്നു, സ്വലാത്തിന് വരണേ. മാസത്തിലെ അവസാനത്തെ വ്യാഴാഴ്ച ദിവസം അസർ നിസ്കാര ശേഷം നടക്കുന്ന സ്വലാത്തിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ഉമ്മാ സഹോദരാ, നിങ്ങൾ സ്വർഗത്തിന്റെ പാസാണ് കയ്യിലുണ്ടെന്ന് ത്വാഹാ റസൂലുള്ളാഹ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ ഔലിയാക്കന്മാരും സ്വലാത്ത് കൊണ്ട് രക്ഷപ്പെട്ടവരല്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ശൈഖുന ഉസ്താദ് അവറുകൾ അവിടുത്തെയുടെ നാടാകുന്ന ഏരൂർ മുസ്ലിം ജമാഅത്തിൽ പോയാൽ സ്വലാത്തിന്റെ മജ്‌ലിസുകൾ ധാരാളമാണ്. പ്രത്യേകമായി ഞാൻ ഓർത്തു പോകുന്നു, പരിശുദ്ധ റമദാനിലെ 17-ാമത്തെ രാവിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു പരസ്യമോ ഒരു പോസ്റ്ററോ ഒരു അനൗൺസ്മെന്റോ ഒന്നുമില്ലാതെ വെളുപ്പാൻ കാലം വരെയും സുബഹി വരെയും 17-ാം രാവിൽ ബദരീങ്ങളെ ഓർത്ത് വസീലയാക്കി ദുആ ചെയ്യുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് വലിയ പരിഹാരം നൽകിയ മജ്‌ലിസിന്റെ അമരക്കാരനാണ് നിങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മഹാനാണ് മഹബൂബേ ഔലിയാ ശൈഖുനാ എരൂർ ഉസ്താദ്. അല്ലാഹു ആഫിയത്ത് നൽകട്ടെ, അല്ലാഹു സിഹത്ത് നൽകട്ടെ. ഓരോ വെള്ളിയാഴ്ചകളിലും ഇതുപോലെ നല്ലൊരു മജ്‌ലിസ് നിങ്ങളുടെ മുന്നിൽ വരാനാണ് ഈ അരി ചോദിച്ചത്, മാംസം ചോദിച്ചത്. അല്ലാഹ് അതിലൊക്കെ അരിയായി മാംസമായി തന്ന ധാരാളം ആളുകളുണ്ട്. അവർക്കൊക്കെ നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. പ്രത്യേകം എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് ദുആ ചെയ്യണം അവർക്ക് വേണ്ടി. അതുപോലെ ഈ പള്ളിയിൽ എന്ത് പുരോഗമനം വന്നാലും അതിലൊക്കെയും അകമഴിഞ്ഞ് എൻ്റെ പേര് പറയണ്ട, എൻ്റെ അഡ്രസ്സ് പറയണ്ട എന്ന് വസിയത്ത് പറഞ്ഞ് ധാരാളം ആളുകൾ ധാരാളം സംഭാവനകൾ AC-ആയി, സോളാറായി, അതുപോലെ ട്യൂബ് വെല്ലായി ഓരോ പുരോഗമനങ്ങളിലും അകമഴിഞ്ഞ് സഹകരിച്ചവരെ വിസ്മരിച്ചുകൊണ്ടൊരു ദുആ മജ്‌ലിസ് മസ്താൻ പള്ളിയുടെ തിരുമുറ്റത്തില്ല. അല്ലാഹു അവർക്ക് ഖൈർ നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ, ഇസ്സത്ത് നൽകട്ടെ. ബിഹഖ് സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് വഴി പോലെ ഇൻഷാ അല്ലാഹ് നമുക്ക് സംസാരിക്കാൻ അവസരങ്ങളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിന്, ബഹുമാനപ്പെട്ട ഉസ്താദിന് ഈ മജ്‌ലിസിന്റെ എല്ലാ നിയന്ത്രണവും കൈമാറുന്നു. ആത്മാർത്ഥമായി ഞങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി, ഈ ജമാഅത്തിന്റെ ഓരോ ഭാരവാഹികളും അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, പഴവങ്ങാടി മഹലിന്റെ കൂട്ടായ്മയ്ക്ക് വേണ്ടി എല്ലാം പ്രിയപ്പെട്ട ഉസ്താദ്, മഹാനരായ ഉസ്താദ് ദുആ ചെയ്യണമെന്ന് അവസാനമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മഹാനായ ഉസ്താദ് അവറുകളെ നസീഹത്തിനും ദുആഇനും വേണ്ടി ആദരപൂർവം ക്ഷണിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.